അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണം എന്താണ്? മുസ്തഫ കൈകാര്യം ചെയ്യുന്നൊരു സംഗതിയാണ്. മുസ്തഫ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച ജീവിച്ചിരുന്ന കാലത്ത് നബിയുടെ മുമ്പിൽ ഒരു പ്രമാണമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഖുർആനായിരുന്നു. ഇതിലൂടെ മുസ്തഫ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? മുസ്തഫ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഖുർആൻ മാത്രമേ പ്രമാണമായിട്ടുള്ളൂ, ഹദീസ് പ്രമാണമല്ല എന്ന് പറയാനാണ്, പറഞ്ഞുകൊണ്ടാണ് മുസ്തഫ ഇത് പറയുന്നത്. ഇവിടെ മുസ്തഫ ഒളിപ്പിച്ചു വെക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കാൻ കൂട്ടാക്കാത്ത, അംഗീകരിക്കാൻ കൂട്ടാക്കാത്തൊരു വസ്തുതയുണ്ട്. ഒന്ന്, ഇതിൻ്റെയൊക്കെ ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ തകർക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം തകർന്നു കഴിഞ്ഞാൽ പിന്നീട് ഇസ്ലാമിന് പ്രസക്തി ഇല്ലല്ലോ. കാരണം ഖുർആൻ എന്ന് പറയുന്നത് തത്വമാണ്. ആ തത്വത്തിൻ്റെ പ്രായോഗികത എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഒരു തത്വം എത്ര തന്നെ മഹത്തരമായിരുന്നാലും ആ തത്വം പ്രയോഗിക്കുന്ന ഒരു മാതൃക ഉണ്ടാവുക, അപ്പോഴാണ് ആ തത്വത്തിന് ജനകീയത കൈവരിക, ജനങ്ങളത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ആ സന്ദർഭത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരാളിങ്ങനെ സത്യം പറയണം സത്യം പറയണം സത്യം പറയണമെന്ന് പറയുന്നു, അയാൾ സത്യം പറയുന്നില്ല, അയാൾ തന്നെ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ ജനങ്ങളത് അംഗീകരിക്കൂല. അത് മനുഷ്യ സഹജമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയാണോ അല്ലേ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഇവിടെ പ്രമാണമാണോ അല്ലേ, ഇതാണ് പ്രധാന ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഒരു ഒറ്റ പ്രമാണമേ ഉള്ളൂ എന്ന് അംഗീകരിക്കാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയാവുക എന്നുള്ളത് ഉണ്ടാവില്ല. ഇവിടെ അതാണ് പ്രശ്നം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രമാണം ഖുർആനാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്കോ മുസ്ലിങ്ങൾക്കോ ഖുർആൻ മാത്രമാണോ പ്രമാണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിൽ ഒരിടത്തും അത്തിഇല്ലാഹ വറസൂൽ, മുഹമ്മദ നീ അള്ളാഹുവിനെ അനുസരിക്കണം റസൂലിനെ അനുസരിക്കണം എന്ന് പറയില്ല. അതുപോലെ ഇത്തബീൽ ഖുർആന വത്തബീർ റസൂൽ, ഖുർആൻ അനുസരി ഖുർആനെ പിന്തുടരണം അതുപോലെ റസൂലിനെ പിന്തുടരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയില്ല. അത് വളരെ വ്യക്തമാണ്.
പക്ഷേ ഖുർആൻ പറയുന്നൊരു സംഗതി എന്താണ്? വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. നിനക്ക് നാം ഈ ദിക്ർ അവതരിപ്പിച്ചു തന്നത്, ഈ വിഷു ഖുർആൻ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്, ഈ ഉത്ബോധനം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് ലി തുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, ജനങ്ങൾക്ക് എന്താണോ അവതരിച്ച് കിട്ടിയിട്ടുള്ളത് അത് നീ അവർക്ക് വിവരിച്ചു കൊടുക്കണം എന്നാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ അനുസരിച്ചാണ് ജീവിച്ചത് എന്ന് മുസ്തഫയും പറയുന്നുണ്ട്, അല്ലെങ്കിൽ മുസ്തഫയെ പോലുള്ള ഹദീസ് നിഷേധികൾ പറയുന്നുണ്ട്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കണം എന്ന ഖുർആനിലെ അഖിമിസ്സലാ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുസരിച്ചിരുന്നുവോ? നബി അത് വിവരിച്ചു കൊടുത്തിട്ടുണ്ടോ? നമസ്കാരം എന്നുള്ളൊരു ഉദാഹരണമാണ്. ഉണ്ട് എന്നാണെങ്കിൽ ആ നമസ്കാരത്തിൻ്റെ രൂപവും പിന്നെ രീതിയുമൊക്കെ എവിടെ നിന്ന് കിട്ടും? ഹദീസ് സ്വീകാര്യമല്ല, ഹദീസ് പ്രമാണമല്ല എന്നാണെങ്കിൽ ഇത് എവിടെ നിന്നാണ് കിട്ടുക? ഇതിന് മുസ്തഫയെ പോലുള്ള ആളുകൾ മറുപടി പറയണം. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരോടാണ് പറയുന്നത് നിങ്ങൾക്ക് ഖുർആനും സുന്നത്തും പ്രമാണമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് നബിയെ പിന്തുടർന്ന മുസ്ലിങ്ങൾ അവരെന്ത് നോക്കിയിട്ടാണ് ഖുർആനിൻ്റെ പ്രായോഗികത മനസ്സിലാക്കിയത്? ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓതി കേൾപ്പിക്കുക എന്നത് മാത്രമാണോ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ബാധ്യത അതായിരുന്നല്ലോ. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി. അള്ളാഹുവാണ് ഉമ്മിയുകളിൽ, നിരക്ഷരരായിട്ടുള്ള ഈ സമൂഹത്തിൽ, അല്ലെങ്കിൽ വേദം കിട്ടിയിട്ടില്ലാത്ത ഈ സമൂഹത്തിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിയോഗിച്ചിട്ടുള്ളത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും. ആ റസൂൽ ചെയ്തത് എന്താണ്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ അദ്ദേഹം അവർ ഓതിക്കേൾപ്പിക്കുന്നു. ഇത് മാത്രമാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്? എങ്കിൽ മുസ്തഫക്ക് പറയാം, അല്ലെങ്കിൽ മുസ്തഫയെ പോലുള്ള ഹദീസ് നിഷേധികൾക്ക് പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ, പിന്നെ സഹാബിമാർ ആ ഖുർആൻ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. മറിച്ച് തുടർന്ന് ഖുർആൻ പറഞ്ഞ എന്താണ്? യത്ലു അലൈഹിം ആയാത്തിഹി വ യുസക്കീഹിം, അവരെ സംസ്കരിക്കുക എന്നൊരു പണി കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്. അത് ഈ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലാണ് നബി അവിടെ സംസ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംസ്കരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തിട്ടുള്ളത്? ഖുർആൻ ഓതിക്കൊടുക്കുക മാത്രമാണോ ചെയ്തത്? അതോ അവരുടെ വിശ്വാസം ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, സാമൂഹികമായിട്ടുള്ള സമീപനങ്ങൾ, ഇതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടിട്ടുണ്ടായിരുന്നുവോ? ഇത് വ്യക്തമാക്കേണ്ട ഒരു സംഗതിയാണ്. അതുണ്ടായിരുന്നു എന്നാണെങ്കിൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നിർദ്ദേശിച്ച, അവർക്ക് വിവരിച്ചു കൊടുത്തിട്ടുള്ള, അവർക്ക് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ സംഗതികളൊക്കെ അത് പ്രമാണമാവുമല്ലേ? അതോ ഇവരിതൊക്കെ തള്ളിക്കളയണമെന്നാണോ, സ്വീകരിക്കേണ്ടതില്ല എന്നാണോ? എങ്കിൽ പിന്നെ ഖുർആന് അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല, റസൂലിനെ അനുസരിക്കണം, റസൂലിനെ പിന്നെ അനുധാവനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താ? അപ്പോൾ ഇവിടെ പ്രമാണമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമാണം വഹിയാണ്. ആ വഹിയിൽ ഖുർആനുണ്ട്, ഖുർആനിന് പുറമെ അള്ളാഹു നൽകുന്ന മറ്റ് നിർദ്ദേശങ്ങളുമുണ്ട്. ആ വഹി രണ്ടായി പിന്നെ നിർണയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒന്ന് ഖുർആനിൻ്റെ രൂപത്തിലുള്ളത്, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയുന്നത്. ഈ സുന്നത്ത് അംഗീകരി വിവരിക്കുന്ന ഒരു ശാസ്ത്രമാണ്, ഒരു വിജ്ഞാന ശാഖയാണ് ഹദീസ് പറഞ്ഞത്. അപ്പോൾ ഹദീസ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് വിവരിക്കുന്ന വൈജ്ഞാനിക പിന്നെ ശാഖയാണ്. അപ്പോൾ ഇവിടെ സുന്നത്ത് അനുധാവനം ചെയ്യേണ്ടതുണ്ടോ? സുന്നത്ത് പ്രമാണമാണോ? മുസ്തഫ പറയുന്ന അനുസരിച്ച് സുന്നത്ത് പ്രമാണമല്ല, ഖുർആൻ ഇങ്ങനെ ഓതിയാൽ മതി, അതിനനുസരിച്ച് ഓരോരുത്തർക്കും എന്താണോ തോന്നുന്നത് അതൊക്കെ അവർക്ക് പ്രാവർത്തികമാക്കാമെന്നാണല്ലോ കൊണ്ട് വരിക. അതാണിപ്പോൾ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്തഫ മുസ്തഫയുടെ മനസ്സിലെന്താണോ ഉൾക്കൊ പിന്നെ ഉദയം ചെയ്യണത് അതനുസരിച്ചായിട്ട് എന്തൊക്കെയോ പറയുന്നു. അയാൾക്ക് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാതൃകയല്ല. ഖുർആൻ മാതൃകയാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാതൃകയാക്കണം. അതിന് മുസ്തഫ തയ്യാറല്ല എന്നുള്ളതാണ്. സുന്നത്ത് ഖുർആന് ഈ മാതൃകയാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു പ്രായ പ്രാവർത്തികമാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിന്നെ മനസ്സിലാക്കണം, അത് അംഗീകരിക്കണം. അത് അംഗീകരിക്കാൻ മുസ്തഫയെ പോലുള്ള ആളുകൾ സന്നദ്ധരല്ല. അപ്പം ഇതിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ തിരിച്ചുവിടുകയും മുസ്ലിം സമൂഹത്തെ ഖുർആനിൽ നിന്ന് അകറ്റുകയും ചെയ്യാന്നുള്ള പണിയാണ് ഇവിടെ മുസ്തഫനെ പോലുള്ള ആളുകൾ എടുക്കുന്നത്. ഇത് കേവലം മുസ്തഫയുടെ മാത്രമേ പണിയൊന്നുമല്ല. ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇവിടെ മുസ്തഫയെ പോലുള്ള ആളുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ ആരംഭം തൊട്ട് ഇന്നും തുടർന്ന് വരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വ വ്യക്തിത്വത്തെ താറടിച്ച് കാണിക്കുകയും അതിനെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്താൽ മാത്രമേ ഇവരുടെ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ വിജയിക്കുകയുള്ളൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരിത്തരം കോപ്രായങ്ങൾക്ക് പിന്നെ മുൻഗണന നൽകുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ബന്ധമായിട്ടുള്ള പിന്നെ ആ സുന്നത്തിനെ വിശദീകരിക്കുന്ന ഹദീസിനെ തള്ളിക്കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ, അതൊക്കെ പറയുമ്പോൾ തന്നെ മുസ്തഫ പറയും, ഞാൻ ഹദീസ് നിഷേധിയല്ല, ഹദീസ് നിഷേധികളോട് എനിക്ക് താല്പര്യമില്ല. അതൊരു ഇരട്ടത്താപ്പാണ്. അപ്പോൾ മുസ്തഫ വ്യക്തമാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അത് ഖുർആൻ ഇങ്ങനെ ഓതിയാൽ മതിയോ, അതോ ജീവിതത്തിൽ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകർത്തി കാണിച്ചിട്ടുണ്ടോ? ഈ പകർത്തി കാണിച്ച നബിയുടെ ജീവിതക്രമം സുന്നത്ത് അതെവിടെ നിന്ന് കിട്ടും? അത് ഹദീസ് തള്ളിക്കളഞ്ഞാൽ എവിടെ നിന്നാണ് കിട്ടുക? ഹദീസും ചരിത്രവും, ചരിത്രം എന്ന് പറഞ്ഞാൽ ഹദീസിൻ്റെ അത്രയും വിശ്വാസയോഗ്യമല്ലല്ലോ. ഹദീസ് തള്ളുന്ന ഒരാളെ സംബന്ധിച്ച് ചരിത്രം അയാൾ തള്ളേണ്ടി വരും. അപ്പോൾ ഹദീസും തള്ളി ചരിത്രവും തള്ളിയാൽ പിന്നെ മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലൂടെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സലാത്തൊക്കെ പറയണത് കേട്ടാൽ എന്തോ ഒരു സ്നേഹം അങ്ങനെ ഒഴുകുകയാണ്. അതൊക്കെ ഒരു തരം തട്ടിപ്പാണ്. സത്യവിശ്വാസികളെ, മുസ്ലിങ്ങളെ എന്ന് മാത്രമല്ല അമുസ്ലിങ്ങളെ പോയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അകറ്റാൻ വേണ്ടി പ്രയോഗിക്കുന്ന ഒരു അടവ് മാത്രമാണ് ഈ ഇത്തരം ആളുകളുടെ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ എന്നുള്ളതാണ്. അപ്പം ഇത്തരം ആളുകൾ വ്യക്തമാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക അത് പ്രമാണമാണ് അല്ല എന്നുള്ളതാണ്. ഹദീസ് എന്നത് പിന്നീട് വരുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഈ സുന്നത്തിനെ നിരാകരിക്കുക, സുന്നത്ത് തള്ളിപ്പറയുക, അത് അംഗീകരിക്കേണ്ടതില്ല എന്നാണോ മുസ്തഫ പറയുന്നത്, അല്ലെങ്കിൽ മുസ്തഫയെ പോലുള്ള ആളുകൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഹദീസ് വേണ്ടാന്ന് നോക്കാം. അതല്ല, സുന്നത്ത് സ്വീകരിക്കണമെന്നാണെങ്കിൽ ഈ സുന്നത്തിൻ്റെ വിവരണം എവിടെ നിന്ന് കിട്ടും, അതിൻ്റെ സ്രോതസ് ഏതാണ്, ചരിത്രം വേണ്ട ഹദീസും വേണ്ട എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് അത് കിട്ടുക എന്നുള്ളതാണ് ഇത്തരം ആളുകൾ വ്യക്തമാക്കേണ്ടത്.